Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വൈശാഖും മീനാക്ഷിയും തമ്മിൽ പ്രണയമാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് പ്രിൻസ്. പ്രിൻസ് അവിടുന്ന് പോയ ശേഷം മീനാക്ഷി വൈശാഖിനെ വഴക്ക് പറയുന്നു. ഇത് എല്ലാവരും അറിഞ്ഞാൽ നിന്നെ ഞാൻ ഇല്ലാണ്ടാക്കി കളയും എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി ദേഷ്യത്തോടെ അവിടുന്ന് പോയപ്പോൾ വൈശാഖും പിറകെ പോകുന്നു. ശേഷം കാണിക്കുന്നത് ഇന്ദ്രജ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. വന്ന ശേഷം അച്ഛൻ ചോദിക്കുന്നുണ്ട്, നീ ഇത് എവിടേക്ക് പോയതാണെന്ന്. മീനാക്ഷിയുടെ പിറന്നാളായിരുന്നു, ഞാൻ ചെമ്പകമംഗലം വരെ ഒന്ന് പോയെന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, നിനക്ക് നാണമില്ലേ അവിടെ അവരുടെ വീട്ടിലേക്ക് കയറി ചെല്ലാൻ? നാണിച്ചാൽ എൻ്റെ അനിയത്തിയുടെ മകൾക്ക് പിറ പിറന്നാൾ സമ്മാനം കൊടുക്കാൻ പറ്റുമോ എന്ന് ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്. എന്തിനാ മകളെ സമാധാനത്തോടെ കഴിയുന്ന കുടുംബത്തിൽ കയറി അസ്വസ്ഥത സൃഷ്ടിക്കുന്നത്? അവിടെ അസ്വസ്ഥത ഉണ്ടാകണം, അതിനല്ലേ എൻ്റെ പുറപ്പാട്. ആ വീട് ഒരു സ്വർഗ തുല്യമായി മാറുന്നത് എനിക്കൊട്ടും സഹിക്കാൻ കഴിയില്ല. അത് ഞാൻ നരകമാക്കും. ഇന്ന് ഞാൻ അവൾക്ക് കൊടുത്ത സമ്മാനം അത് ഒരു കലാപത്തിന്റെ തുടക്കമാണ്. അരിയാഹാരം കഴിക്കുന്നവർക്കൊക്കെ അത് മനസ്സിലാകും. ഒരു കുടുംബ ഫോട്ടോയായിരുന്നു അത്. ആ ഫോട്ടോയിലുള്ള അത്രയും പേര് ചെമ്പകമംഗലത്ത് നിന്നും ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരും. അവരെല്ലാം എൻ്റെ കൂടെ ഈ ഇന്ദ്രജയുടെ കൂടെ നിൽക്കും. ഇത് കേട്ട് അദ്ദേഹം പറയുന്നുണ്ട്, മോളെ നീ ദിവാസ്വപ്നം കണ്ട് വെറുതെ സമയം കളയല്ലേ. ചില ദിവാസ്വപ്നങ്ങൾ പേക്കിനാവായി മാറും, മറക്കണ്ട. നീ സാധാരണ ജീവിതത്തിലേക്ക് വാ. നീ ഇപ്പോൾ ഒരു ആകാശ നൗകയിലാണ് പറക്കുന്നത്, ജീവിത നൗകയിലല്ല. ഇത് കേട്ട് ഇന്ദ്രജ പറയുന്നു, അല്ലെങ്കിലും ഞാൻ പറക്കുന്നത് ഫ്ലൈറ്റിലല്ലേ, അല്ലാതെ ലൈൻ ബസ്സിലല്ലല്ലോ. ഞാൻ പറഞ്ഞതിനർത്ഥം നിനക്ക് മനസ്സിലായിട്ടില്ല, തനിയെ മനസ്സിലായിക്കോളും എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, ഇന്ന് ചെമ്പകമംഗലത്ത് നടന്ന കാര്യം അച്ഛൻ അറിയോ എന്ന്? അറിഞ്ഞാൽ ഒരക്ഷരം അച്ഛൻ പറയില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടായ കാര്യങ്ങൾ മുഴുവനും അദ്ദേഹത്തോട് പറയുകയാണ് ഇന്ദ്രജ. ഇതാ ഇത് കേട്ട ശേഷം അദ്ദേഹം പറയുന്നു, ഇതാണ് ഞാൻ പറഞ്ഞത്, ചെമ്പകമംഗലത്തുള്ളവര് വളരെ മര്യാദയുള്ളവരാണെന്ന്. അവരുടെ കൈ നിന്റെ കരണത്ത് പതിയാത്തത് നിന്നെ പ്രസവിച്ച എൻ്റെ ഭാര്യയുടെ ഗുണം കൊണ്ടാണ്. ഇത് കേട്ട് ഇന്ദ്രജ പറയുന്നു, മീനെ മീനാക്ഷിയുടെ കാര്യത്തിൽ ആരെക്കാൾ അധികാരി ഈ ഇന്ദ്രജ തന്നെയാണ്. കാരണം ഞാൻ അവളുടെ അമ്മയുടെ ചേച്ചിയാണ്. ഇന്ദ്രജയെ, ഞാനെന്ന ഭാവമാണ് നിന്റെ നാശം. നാശത്തിലേക്ക് പതിക്കാനാണ് നീ യാത്ര ചെയ്യുന്നത് എന്നൊക്കെ അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ ഇന്ദ്രജയോട് പറയുന്നുണ്ട്. നീ നിന്റെ അഹന്ത ഉപേക്ഷിച്ച് നിന്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഇന്ദ്രജ പറയുന്നു, ഇല്ല, ഇത് ഇന്ദ്രജയുടെ പ്രതികാരമാണ്. പക വീട്ടാതെ ഞാൻ എങ്ങോട്ടേക്കും പോകില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അകത്തേക്ക് മുറിയിലേക്ക് പോവുകയാണ് ഇന്ദ്രജ. ടെൻഷനോടെ അദ്ദേഹവും, ഭഗവാനെ, ഒന്നിന്റെ ദുരന്തം കണ്ട് മനസ്സിന്റെ സമനില തകർന്നു. ഇനി ഇവളുടെ നാശം കൂടി കാണാൻ ഇടയാക്കാതെ എന്നെ വേഗം തിരിച്ചു വിളിക്കാമോ എന്നൊക്കെ അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പ്രിൻസ് വീണ്ടും ചടങ്ങ് നടക്കുന്ന സ്ഥലത്തേക്ക് വന്നിട്ട് പറയുന്നു, ഏതായാലും രാജലക്ഷ്മി അമ്മയുടെയും കൈമൾ സാറിന്റെയും ക്ഷണം സ്വീകരിച്ച് ഈ വീട്ടിലേക്ക് വന്നതിൽ എന്തുകൊണ്ടും ഭാഗ്യമാണ്, ഞങ്ങളുടെയും ഭാഗ്യമെന്ന് രാജലക്ഷ്മി പറയുന്നുണ്ട്. പ്രത്യേകിച്ച് മീനാക്ഷിയുടെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട് എന്നും പ്രിൻസ് പറയുന്നുണ്ട്.
നിങ്ങളെല്ലാവരും ഒരേ മനസ്സോട് സഹകരിച്ചാൽ മീനാക്ഷിയുടെ അതിപ്രധാനമായ മറ്റൊരു ചടങ്ങിൽ കൂടി എനിക്ക് പങ്കെടുക്കാൻ സാധിക്കുമെന്നും പ്രിൻസ് പറഞ്ഞപ്പോൾ എല്ലാവരും സംശയത്തോടെ നിൽക്കുന്നുണ്ട്. അവിടേക്ക് വൈശാഖും മീനാക്ഷിയും കൂടി വന്നപ്പോൾ പ്രിൻസ് പറയുന്നു, ആഹാ വന്നല്ലോ. ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നതിൽ നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. എന്താ ചോദിക്കൂ എന്ന് രാജലക്ഷ്മി. പ്രിൻസ് പറയുന്നു, ഈ പ്രണയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന്. പ്രണയോ? ഇവിടെ ആര് പ്രണയിച്ചല്ല കല്യാണം കഴിച്ചത് എന്ന് സാവിത്രി. ആയിക്കോട്ടെ, പ്രണയിച്ചല്ല കല്യാണം കഴിച്ചത്, പക്ഷേ കല്യാണത്തിന് ശേഷം പ്രണയിച്ചല്ലേ ജീവിക്കുന്നത് എന്ന് പ്രിൻസ്. പ്രണയിച്ചു കലഹിച്ചു എന്ന് രാമൻ പറയുന്നു. പ്രണയിച്ചിട്ട് കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചിട്ട് പ്രണയിച്ചാലും എല്ലാം ഒരുപോലെ തന്നെയല്ലേ? ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം പരസ്പരം പ്രണയത്തിലാണ്. പൂക്കൾ വിടരുന്നത് പ്രണയം. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ പ്രിൻസ് പറയുന്നുണ്ട്. ഇവിടെ അതുപോലെ രണ്ടുപേർക്കും പരസ്പരം പ്രണയമുണ്ട് എന്ന് പ്രിൻസ് പറഞ്ഞപ്പോൾ ആർക്കെന്ന് സംശയത്തോടെ സാവിത്രി ചോദിക്കുന്നുണ്ട്. നിങ്ങൾ വഴക്കിടുമെന്നോ തല്ലുമെന്നോ പേടിച്ച് ഇവരാരോടും പറയാത്തതാണ്, ഇവര് ഒരു പാവമാണ് എന്നും പ്രിൻസ് പറഞ്ഞപ്പോൾ മൈഥിലി ടെൻഷനോടെ നിൽക്കുകയാണ്. എന്താ ഈ പറയുന്നത്, ആർക്ക് ആരോട് പ്രണയമെന്നാ എന്നൊക്കെ രാജലക്ഷ്മി ചോദിച്ചപ്പോൾ ഒരു കള്ളച്ചിരിയുമായി പ്രിൻസ് നിൽക്കുന്നുണ്ട്. മീനാക്ഷിക്ക് വൈശാഖിനോടാണ് പ്രണയമെന്ന് my sorry Prince പറഞ്ഞതും എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നുണ്ട്. ഇവർ തമ്മിൽ നല്ല ഗാഢമായ പ്രണയത്തിലാണ്. മീനാക്ഷിക്കാവും പേടി, ചോദിച്ചാലും സ പ്രണയമാണെന്ന് ഇവൾ സത്യം പറയില്ല. കാരണം ഇവൾ നഗരത്തിലായിരിക്കും വളർന്നത്, പക്ഷേ ഒരു നാടൻ പെണ്ണിന്റെ വിശുദ്ധിയെല്ലാം നിറഞ്ഞവളാണ് ഇവൾ. ഒരു അമ്പല തുളസി അല്ലേ? ഈ പ്രായത്തിലും വീട്ടുകാരെ ഇതുപോലെ പേടിയുള്ളൊരു പെൺകുട്ടി ഉണ്ടാകില്ല. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, അയ്യോ അതിനെനിക്കാരോടും പ്രേമോ ഇല്ല. ഇവളിങ്ങനെ പറയൂ രാജലക്ഷ്മി അമ്മേ, ഇവളെ വഴക്കൊന്നും പറയല്ലേ, നല്ല ജോഡിയാണ് വൈശാഖും മീനാക്ഷിയും എന്ന് പ്രിൻസ് പറഞ്ഞപ്പോൾ ചിരിയും ചിരിച്ചു കൊണ്ട് നിൽക്കുകയാണ് വൈശാഖ്. ദേഷ്യത്തോടെ മീനാക്ഷി വൈശാഖിനെ നോക്കിയപ്പോൾ മൈഥിലിയും ദേഷ്യത്തോടെ തന്നെയാണ് നിൽക്കുന്നത്. എന്നാൽ നന്ദിനിക്കിതൊന്നും ഇഷ്ടമാകുന്നില്ല, ബാക്കി ആർക്കും ഇഷ്ടമാവുന്നില്ല. ദേ എത്രയും പെട്ടെന്ന് ഇവരുടെ കല്യാണം എല്ലാവരും കൂടി നടത്തി കൊടുക്കണം. മീനാക്ഷിക്കും വൈശാഖിനും എന്റെ അഡ്വാൻസ് വിവാഹ മംഗളാശംസകൾ. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് പ്രിൻസ് അവിടെ നിന്നും പോകുന്നു. ശേഷം എല്ലാവരും മീനാക്ഷിയെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് നിനക്ക് മതിയായോ എന്നെ നന്ദിനിയോട് ദേഷ്യത്തോടെ സാവിത്രി പറയുന്നുണ്ട്. നീ ഒന്ന് വന്നേ എന്ന് പറഞ്ഞ് നന്ദിനി മീനാക്ഷിയും കൂട്ടി പോകുന്നു. നന്ദിനി ദേഷ്യത്തിൽ തന്നെയാണ് മുറിയിലേക്ക് പോയത്. മീനാക്ഷി അവിടേക്ക് വന്നോ? ഇങ്ങോട്ട് കയറി വാ, എനിക്ക് ചിലത് ചോദിക്കാനുണ്ട് എന്നെ നന്ദിനി മീനാക്ഷിയോട് പറഞ്ഞപ്പോൾ പേടിച്ചു നിൽക്കുകയാണ് മീനാക്ഷി. അപ്പോ എന്റെ സംശയം ശരിയായിരുന്നു അല്ലേ? എന്താ നീ ഒന്നും മിണ്ടാത്തത്? ആ സെലിബ്രിറ്റി പറഞ്ഞതിന് എന്താ അർത്ഥം? ഞാൻ എന്താ മനസ്സിലാക്കേണ്ടത്? തുറന്ന് പറയുന്നേ. ആ അദ്ദേഹം പറഞ്ഞത് സത്യമാണോ? അതിൽ വാസ്തവമുണ്ടോ? ചോദിച്ചതിന് മറുപടിയില്ലേ? നിന്റെ അച്ഛൻ ഒരാൾ ജയിലിൽ കിടന്ന് നരകിക്കുന്നുണ്ട്. അദ്ദേഹത്തോട് ഞാൻ എന്ത് ഉത്തരമാണ് പറയേണ്ടത്? ദത്തെടുത്താലും ഞാൻ എൻ്റെ ഹൃദയത്തിൽ കുടിയിരുത്തിയാലും നിന്റെ അച്ഛന്റെ കാഴ്ചപ്പാടിൽ ഞാൻ വെറും പോറ്റമ്മ മാത്രമാണ്. നിന്റെ അച്ഛനോട് ഞാൻ എന്തെങ്കിലും സമാധാനം പറയണമല്ലോ. അതുകൊണ്ട് ചോദിക്കുകയാണ്, നീയും ആ വൈശാഖും തമ്മിൽ എന്താ ബന്ധം? നിങ്ങൾ തമ്മിൽ പ്രേമമാണോ?
പറ എന്നൊക്കെ നന്ദിനി ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, ഇല്ലമ്മേ, എനിക്ക് അയാളോട് പ്രേമോ ഇല്ല. അയാളോടെന്നല്ല, എനിക്ക് ഒരു ചെറുപ്പക്കാരനോടും പ്രേമോ ഇല്ല. നേരാണോ നീ പറയുന്നത് എന്ന് നന്ദിനി. ഞാൻ എൻ്റെ അമ്മയോട് നുണ പറയില്ല. അങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ കുറ്റബോധം എനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. ഞാൻ പറഞ്ഞത് നൂറ് ശതമാനം സത്യമാണ്. എനിക്ക് വൈശാഖിനോട് പ്രണയമില്ല, അവൻ എന്നോടുമില്ല എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, പിന്നെന്താ ആ സെലിബ്രിറ്റി അങ്ങനെ പറഞ്ഞപ്പോൾ നീ അത് സൈലന്റായി നിന്നത്? അത് എന്ന് പറഞ്ഞ മീനാക്ഷി ഒരു പരുങ്ങലോടെ നിന്നപ്പോൾ നന്ദിനി വീണ്ടും പറയുന്നു, ഇത്തരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ അത് എങ്ങനെയാണെന്ന് എനിക്കറിയണ്ടേ? പറയേ, നിങ്ങൾ തമ്മിൽ പ്രണയമാണെന്ന് പറഞ്ഞ് അവർ നിങ്ങൾ നിങ്ങൾക്ക് ആശംസകൾ നേർന്നപ്പോൾ എന്തുകൊണ്ട് നീ മിണ്ടാതെ നിന്നോ? അത് അമ്മ, ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ് അമ്മേ, അവനെ ഞാനൊന്ന് സഹായിക്കാമെന്ന് ഏറ്റതാണ്. അതുകൊണ്ട് അവൻ കളിക്കുന്ന ഡ്രാമയിൽ എനിക്കും കൂട്ട് നിൽക്കേണ്ടി വന്നു എന്നൊക്കെ മീനാക്ഷി പറഞ്ഞപ്പോൾ നീ എന്തൊക്കെയാ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് നന്ദിനി. അമ്മേ, അവനൊരു ലവറുണ്ട്, അവന്റെ വീട്ടുകാർ മറ്റോ അറിഞ്ഞാൽ പ്രശ്നമാവുന്ന റിലേഷൻഷിപ്പാണത്. അതുകൊണ്ട് അവന്റെ പ്രണയത്തിലേക്ക് അവന്റെ വീട്ടുകാരെ ശ്രദ്ധിക്കരുത്. അതിനെ അവന്റെ പ്രണയത്തെക്കുറിച്ച് അവരുടെ വീട്ടുകാർക്ക് അറിയൂ എന്ന് ചോദിക്കുന്നുണ്ട് മീൻ നന്ദിനി. അവർക്ക് സംശയമുണ്ടെന്ന് ഇവൻ പറയുന്നു. അവൻ സ്നേഹിക്കുന്ന പെണ്ണ് ഞാനാണെന്നറിഞ്ഞാൽ വീട്ടുകാരുടെയും ചേച്ചിയുടെയും നോട്ടപ്പുള്ളി ഞാൻ ആയിട്ട് മാ എന്നിലേക്കാകും. കാര്യങ്ങളെല്ലാം ശരിയായി വരുമ്പോൾ അവൻ അവന്റെ കാമുകിയെ സ്വീകരിക്കുകയോ അല്ലെങ്കിൽ അവളോടൊപ്പം ഒളിച്ചോടുകയോ ചെയ്യാം എന്നൊക്കെ മീനാക്ഷി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, എനിക്കിങ്ങോട്ട് മുഴുവനായിട്ടും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അമ്മേ, അമ്മ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി. എനിക്ക് അവനോട് പ്രേമമൊന്നുമില്ല, എനിക്ക് അവനെ കെട്ടുകയും വേണ്ട. എനിക്കിതിനെ വിശ്വാസമാണ് മോളെ. പക്ഷേ ഈ സത്യം നീ വന്ന് എല്ലാവരോടും തുറന്ന് പറയണം. എൻ്റെ മോൾക്ക് ഒരു ദുഷ്പേര് വരാൻ ഞാൻ സമ്മതിക്കില്ല. എന്താ വന്ന എല്ലാവരോടും കാര്യം തുറന്ന് പറയൂ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ നന്ദിനി പറഞ്ഞപ്പോൾ പറയാമെന്ന് മീനാക്ഷി സമ്മതിക്കുകയും അവിടേക്ക് വരികയും ചെയ്യുന്നു. സാവിത്രി എല്ലാവരുടെയും മുന്നിൽ വെച്ച് വൈശാഖിനെ കുറ്റം പറയുന്നുണ്ട്. ഇവനും അവളും കൂടി എല്ലാവരുടെയും മുന്നിൽ വെച്ച് അതിലേ കൂടി പോകുന്നത് കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാണ് ഇതിലെന്തോ കുഴപ്പമുണ്ടെന്ന്. ഈ പരുന്തിന്റെ റൗണ്ട് ചുറ്റൽ പോലെയായിരുന്നു ഈ മാലതിയുടെ ആങ്ങളിയുടെ കള കറക്കം. എന്റെ ആങ്ങള പരുന്തൊന്നും അല്ല എന്ന് മാലതി പറയുന്നു. ദേഷ്യത്തോടെ സാവിത്രി മാലതിയോട് പറയുന്നുണ്ട്, നിന്റെ ആങ്ങള ദാഹിച്ചു നടക്കുന്ന തീ പിടിച്ച ഒരു ആത്മാവായിരുന്നു. നിർത്ത്, ഇവൾ അവനെ ഇഷ്ടപ്പെട്ടു അത്രയല്ലേ ഉള്ളൂ എന്ന് കൈമൾ പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, ഇഷ്ടപ്പെട്ടതല്ലല്ലോ, പ്രേമിച്ചു. അതത്ര മഹാപാപ അല്ല എന്റെ ഏച്ചി എന്ന് ജഗദീശും പറയുന്നു. നന്ദിനിയടുത്തി മീനാക്ഷി ഒന്നിങ്ങോട്ട് വന്നോട്ടെ എന്ന് ജഗദീഷ് പറയുന്നു. എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് പോരെ നിന്റെ ഈ സംസാരം എന്ന് രാമനും പറയുന്നു. എന്ത് എന്തോന്ന് നിജസ്ഥിതി, ഇത് നല്ല ലക്ഷണമൊത്ത പ്രേമം തന്നെയാണ്. അയാൾ പറഞ്ഞത് ശരിയല്ലേ, പേടിച്ചിട്ടാ മിണ്ടാത്തത് എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ ജഗദീഷ് പറയുന്നു, ഒരു പുളുവനായി വിട കളിയനായി പോയല്ലോടാ വൈശാഖി നീ എന്ന്. അതെ, എല്ലാവരും എന്നോട് ക്ഷമിക്കണം, പ്രത്യേകിച്ച് ജഗദീഷ് ഏട്ടൻ. അല്ല, അവള് മാത്രമല്ല ഞാനും കൂടിയാണ് തെറ്റുകാരൻ. ഓ, അവന്റെ ഒരു മാനസാന്തരം എന്ന് സാവിത്രി. അല്ലെങ്കിലും സാവിത്രി ചേച്ചിക്ക് എന്റെ അങ്ങളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ.
ആ സമയത്താണ് മീനാക്ഷിയും നന്ദിനിയും അവിടേക്ക് വരുന്നത്. നന്ദിനി പറയുന്നു, അദ്ദേഹം ഇവരെ തെറ്റിദ്ധരിച്ചതാണ്, മീനാക്ഷിക്ക് വൈശാഖിനോട് ഒരു പ്രണയവുമില്ല. അത് കേട്ടപ്പോൾ എല്ലാവർക്കും സമാധാനമാകുന്നുണ്ട്. എന്നാൽ സാവിത്രി ഇത് വിശ്വസിക്കില്ല. നേരാണോ മോളെ എന്ന് രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട്. നേരാ മുത്തശ്ശി, എനിക്ക് ഇവനോട് പ്രേമമൊന്നുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് പറയാൻ കാരണം എന്ന് കൈമൾ ചോദിക്കുന്നുണ്ട്. ഇവള് പറയുന്നത് പച്ചക്കള്ളമാണ്, അയാൾ പറഞ്ഞത് ശരിയാണെന്ന് സാവിത്രി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, അല്ല അങ്ങനെയല്ല, ഇവന് വേറൊരു പ്രേമമുണ്ട്, അതിന് ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്. നീ ആരെ പ്രേമഹംസോ ഇവളുടെ പ്രേമത്തിന് ദൂത് പോകാനെന്ന് സാവിത്രി പുച്ഛത്തോടെ ചോദിക്കുന്നുണ്ട്. വൈശാഖേ, നീ പറ, ഈ മീനാക്ഷി പറഞ്ഞത് സത്യമാണോ? നിങ്ങൾ തമ്മിൽ ഈ പറയുന്നത് പോലെ ഇഷ്ടമൊന്നുമില്ലേ എന്ന് രാമൻ വൈശാഖിനോട് ചോദിക്കുന്നുണ്ട്. മീനാക്ഷി പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മീനാക്ഷിയും ബാക്കിയുള്ള എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നുണ്ട്. അത് പിന്നെ ഇവൾക്ക് ഭയങ്കര പേടിയാണ് നിങ്ങളോട് ഇതൊക്കെ തുറന്നു പറയാൻ. ഞാനും ഇവൾ തമ്മിൽ പ്രേമത്തിലാണ്, ആരും കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ ഒളിച്ചോടാൻ വരെ തീരുമാനിച്ചതാണെന്നും വൈശാഖ് പറയുന്നു. എന്റെ ദൈവമേ, ചരിത്രം ആവർത്തിക്കുമെന്ന് നെഞ്ചത്ത് കൈവച്ച് സാവിത്രി പറയുന്നുണ്ട്. ഇവൻ പറയുന്നത് നുണയാണ്, എനിക്കിവനോട് പ്രേമമൊന്നും ഇല്ല മുത്തശ്ശി. ഞാനും ഇവളും തമ്മിൽ പ്രേമത്തിലാണെന്ന് ഇവളുടെ പെട്ടി പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ രാജലക്ഷ്മി മീൻ നന്ദിനിയോട് പറയുന്നു, നന്ദിനി നീ പോയി മീനാക്ഷിയുടെ പെട്ടി എടുത്തോണ്ട് വരൂ. നന്ദിനി പെട്ടി എടുക്കാനായി പോകുന്നു. മോളെ മീനാക്ഷി, നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? വൈശാഖിനോട് നിനക്ക് പ്രണയമുണ്ടെങ്കിൽ നിനക്ക് നീ നിന്റെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും തുറന്ന് പറയേ എന്ന് രാമൻ മീനാക്ഷിയോട് പറയുന്നു. രാമേട്ടൻ നിന്റെ അമ്മാവനും ഞാൻ നിന്റെ ഇളയച്ചനും ആ നിൽക്കുന്നത് മുത്തശ്ശിയും മുത്തശ്ശനുമാണ്, നീ തുറന്ന് പറഞ്ഞു മോളെ എന്ന് ജഗദീശൻ പറയുന്നുണ്ട്. ഞാൻ സത്യമാ പറയുന്നത് എന്ന് മീനാക്ഷി ആവർത്തിച്ച് പറയുന്നു. പക്ഷെ ഇതൊരു കുരിശായല്ലോ എന്ന് സാവിത്രി. വൈശാഖ് നുണ പറയില്ല, അവൻ പറയുന്നത് നൂറ് ശതമാനം സത്യമാണെന്ന് മാലതിയും പറയുന്നുണ്ട്. മീനാക്ഷിയുടെ പെട്ടിയുമായി നന്ദിനി അവിടേക്ക് വന്നു. ഇതെന്താ ഗിഫ്റ്റ് എന്ന് ചോദിക്കുന്നു. ഇത് വൈശാഖ് മീനാക്ഷിക്ക് കൊടുത്ത ബർത്ത്ഡേ ഗിഫ്റ്റാണെന്ന് നന്ദിനി പറയുന്നു. തുറക്കാൻ രാജലക്ഷ്മിയും അങ്ങനെ നന്ദിനി അത് തുറന്നു നോക്കുന്നുണ്ട്. അതിലൊരു പ്രണയ ജോഡി ഇങ്ങനെ ചേർന്ന് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതായിരുന്നു അതിൻ്റെ ഒരു പ്രതിമ. അത് കണ്ട് എല്ലാവരും ഞെട്ടലോടെ നിൽക്കുകയാണ്, ദേഷ്യത്തോടെ മൈഥിലിയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.